കടലിന്റെ ഇരമ്പലിൽ ചരിത്രമുറങ്ങുന്ന കേരളതീരം, സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധം പേറി കാറ്റിനുപോലും കഥ പറയാനുണ്ടായിരുന്ന കാലം. അങ്ങ് ദൂരെ മാനത്ത് ഒരു ചന്ദ്രക്കല പിളരുന്നത് കണ്ട് അന്നത്തെ ചേരമാൻ പെരുമാൾ രാജാവ് അത്ഭുതപ്പെട്ടുപോയി. അറേബ്യയിൽ നിന്നും കച്ചവടത്തിനെത്തിയ വ്യാപാരികളോട് അദ്ദേഹം ആ അത്ഭുത ദൃശ്യത്തെപ്പറ്റി ചോദിച്ചു. അതൊരു പ്രവാചകന്റെ അടയാളമാണെന്നറിഞ്ഞപ്പോൾ സത്യം തേടി പുറപ്പെടാൻ ആ രാജാവ് തീരുമാനിച്ചു. അങ്ങനെ രാജ്യവും കിരീടവും ഉപേക്ഷിച്ച് ചേരമാൻ പെരുമാൾ പുണ്യഭൂമിയായ മക്കയിലേക്ക് കപ്പൽ കയറി. പ്രവാചകനെ നേരിൽ കണ്ട് ഇസ്ലാം മതം സ്വീകരിച്ച അദ്ദേഹം താജുദ്ദീൻ എന്ന പുതിയ നാമവും സ്വീകരിച്ചു. തന്റെ നാട്ടിലും ഈ വെളിച്ചമെത്തിക്കാൻ ഒരു സംഘം പ്രബോധകരുമായി അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. പക്ഷേ യാത്രാമധ്യേ ഒമാനിലെ സലാലയിൽ വെച്ച് അദ്ദേഹം രോഗബാധിതനായി മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹം നിറവേറ്റാൻ മാലിക് ദീനാറും സംഘവും കേരളം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. വർഷങ്ങൾക്കുശേഷം AD 621-ൽ ആ കപ്പൽ കൊടുങ്ങല്ലൂരിന്റെ തീരത്തണഞ്ഞു. ചേരമാൻ പെരുമാളിന്റെ കത്തുമായി അവർ അന്നത്തെ ഭരണാധികാരിയെ സമീപിച്ചു. രാജാവ് അവർക്ക് ഊഷ്മളമായ സ്വാഗതമരുളി എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. മാലിക് ദീനാറിന്റെയും സംഘത്തിന്റെയും ജീവിതത്തിലെ സത്യസന്ധതയും ലാളിത്യവും നാട്ടുകാരെ ആകർഷിച്ചു. അവർ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും മതമായ ഇസ്ലാമിന്റെ സന്ദേശം ജനങ്ങളുമായി പങ്കുവച്ചു. രാജാവിന്റെ അനുമതിയോടെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ ചേരമാൻ പെരുമാളിന്റെ ഓർമ്മയ്ക്കായി ആ പള്ളി cheraman juma masjid എന്നറിയപ്പെട്ടു. ഇന്ത്യയുടെ മണ്ണിൽ ആദ്യമായി ബാങ്കിന്റെ മധുരധ്വനി മുഴങ്ങി ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. മാലിക് ദീനാറും സംഘവും അവരുടെ ദൗത്യം തുടർന്നു കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്തു. അവരെത്തിയ ഇടങ്ങളിലെല്ലാം സ്നേഹവും സാഹോദര്യവും പ്രചരിപ്പിച്ചു, പള്ളികൾ നിർമ്മിച്ചു. അവരുടെ യാത്ര ഒടുവിൽ കാസർഗോഡ് ജില്ലയിലെ തളങ്കരയെന്ന ശാന്തമായ തീരദേശ ഗ്രാമത്തിലെത്തി. അവിടെയും മാലിക് ദീനാർ ഒരു പള്ളി സ്ഥാപിച്ചു. അത് ഇന്ന് മാലിക് ദീനാർ വലിയ ജുമാഅത്ത് പള്ളി എന്നറിയപ്പെടുന്നു. കേരളീയ വാസ്തുവിദ്യയുടെ മനോഹാരിത വിളിച്ചോതുന്നതായിരുന്നു ആ പള്ളികളുടെ നിർമ്മാണശൈലി. ഈ പള്ളികൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, അറിവിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രങ്ങളായി മാറി. ഹിന്ദു രാജാക്കന്മാരുടെ സഹായത്തോടെയും സഹിഷ്ണുതയോടെയുമാണ് ഇസ്ലാം കേരളത്തിൽ വേരുറച്ചത്. അറബി ഭാഷയും സംസ്കാരവും കേരളത്തിന്റെ തനതായ ജീവിതരീതിയുമായി ഇഴുകിച്ചേർന്നു. അങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിൽ വേർപെടുത്താനാവാത്ത ഒരു പുതിയ അധ്യായം മാപ്പിള സമൂഹം രൂപപ്പെട്ടു. യുദ്ധങ്ങളിലൂടെയല്ല, സ്നേഹത്തിലൂടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിലൂടെയുമാണ് ഇസ്ലാം ഇവിടെ പ്രചരിച്ചത്. തന്റെ ജീവിതദൗത്യം പൂർത്തിയാക്കി മാലിക് ദീനാർ തളങ്കരയിൽ വച്ച് അന്ത്യവിശ്രമം കൊണ്ടു. എല്ലാ വർഷവും നടക്കുന്ന ഉറൂസ് ആ മഹാനുഭാവന്റെ ഓർമ്മ പുതുക്കാൻ ആയിരങ്ങളെ ഒരുമിപ്പിക്കുന്നു. അദ്ദേഹം കൊളുത്തിയ വിശ്വാസത്തിന്റെ വെളിച്ചം നൂറ്റാണ്ടുകൾക്കിപ്പുറവും കേരളത്തിൽ പ്രകാശം ചൊരിയുന്നു. മാലിക് ദീനാറിന്റെ പള്ളികൾ ഇന്നും ചരിത്രത്തിന്റെ സാക്ഷികളായി, മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങളായി നിലകൊള്ളുന്നു. സ്നേഹം കൊണ്ട് ഒരു ജനതയുടെ ഹൃദയം കീഴടക്കിയ മാലിക് ദീനാറിന്റെ കഥ കേരള ചരിത്രത്തിലെ സുവർണലിപികളാൽ എഴുതപ്പെട്ടതാണ്. വിശ്വാസവും സ്നേഹവും ഒരുമിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ ചരിത്രം. ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും അടർത്തിയെടുത്ത മറ്റൊരു കഥയുമായി ഞങ്ങൾ വീണ്ടുമെത്തും. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.